ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 19-ാമത്തെ അധ്യായം, ജംബൂദ്വീപിന്റെ വർണ്ണന, 16-ാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. 19-ാമത്തെ അധ്യായം 16-ാമത്തെ ശ്ലോകം. ഭാരതേ അപ്യസ്മിൻ വർഷേ സരിച്ഛൈലാ സന്തി ബഹവോ മലയോ മംഗളപ്രസ്ഥോ മൈനാക ത്രികുടാ ഹൃഷഭകൂടകഃ കൊല്ലകാ സഹ്യോ ദേവഗിരിർ ഋഷ്യമൂകാ ശ്രീശൈലോ വെങ്കടോ മഹേന്ദ്രോ വാരിധാരോ വിന്ധ്യാശുക്തിമാൻ ഋക്ഷഗിരിഃ പാരിയാത്രോ ദ്രോണശ്ചിത്രകൂടോ ഗോവർദ്ധനോ രൈവതകഃ കകുപോ നീലോ ഗോഖാമുഖ ഇന്ദ്രകീലാ കാമഗിരിരിതി ചാന്യേ ച ശതസഹസ്രശഃ ശൈലാസ്തേഷാം നിതംബപ്രഭവ നദാ നദ്യശ്ച സന്ധ്യസംഖ്യാതാഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ഇളാവൃത വർഷത്തിലുള്ളതുപോലെ ഭാരതവർഷത്തിലും ധാരാളം നദികളും പർവ്വതങ്ങളുമുണ്ട്. ചില പർവ്വതങ്ങൾ മലയം, മംഗളപ്രസ്ഥം, മൈനാകം, ത്രികൂടം, ഋഷഭം, കൂടകം, കൊല്ലകം, സഹ്യൻ, ദേവഗിരി, ഋഷ്യമൂകം, ശ്രീശൈലം, വെങ്കടം, മഹേന്ദ്രം, വാരിധാരം, വിന്ധ്യം, ശുക്തിമാൻ, ഋക്ഷഗിരി, പാരിയാത്ര, ദ്രോണം, ചിത്രകൂടം, ഗോവർദ്ധനം, രൈവതകം, കകുപം, നീലം, ഗോകാമുഖം, ഇന്ദ്രകീലം, കാമഗിരി എന്നീ നാമങ്ങളിൽ അറിയപ്പെടുന്നു. ഇവയ്ക്ക് പുറമെ ചെരിവുകളിൽ നിന്ന് ചെറുതും വലുതുമായ നിരവധി നദികൾ ഒഴുകുന്ന ധാരാളം മലകളുമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്നത് ഭാരതവർഷത്തിൻ്റെ പ്രത്യേകതകളാണ്. ഭാരതവർഷത്തിൽ ഭഗവാന്റെ നരനാരായണ മൂർത്തിമാരെ ബദ്രീകാശ്രമത്തിൽ നാരദ മഹർഷി ഉപാസിക്കുന്നു. നാരദ മഹർഷിയോടൊപ്പം മറ്റു ഭക്തന്മാരും നരനാരായണ മൂർത്തിയാണ് ഭാരതവർഷത്തിൽ ആരാധിക്കുന്നത് എന്ന് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി പറയുന്നത് ഭാരതവർഷത്തിൻ്റെ പ്രത്യേകതയാണ്. ഭാരതവർഷത്തിനെ കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള ജീവിതത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്രദേശമാണ് ഈ പ്രപഞ്ചത്തിൽ. ഈരേഴ് 14 ലോകങ്ങളിൽ ആത്മീയമായിട്ടുള്ള ജീവിതത്തിനും ആത്മസാക്ഷാത്കാരത്തിനും ഭഗവത് പ്രാപ്തിക്കും എല്ലാ ലോകങ്ങളിലും വെച്ച് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം, അതിനുവേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സ്ഥലമാണ് ഭാരതവർഷം. അതുകൊണ്ട് അവിടെ നരനാരായണ മഹർഷിമാർ ആരാധിക്കപ്പെടുന്നു. ആത്മസാക്ഷാത്കാരത്തിൻ്റെ അനുഗ്രഹ ദേവന്മാരാണ് നരനാരായണ മഹർഷിമാർ. അത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. ആത്മസാക്ഷാത്കാരം നേടിയവർക്കും അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്കും ആത്മാരാമന്മാർക്കും പരമഹംസന്മാർക്കും എല്ലാം ഗുരുവായിട്ടിരിക്കുന്ന ഭഗവാന്റെ മൂർത്തി രൂപമാണ് നരനാരായണ ഋഷിമാരുടെ രൂപം. അപ്പോൾ ഇവിടെ ഈ ഭാരതഭൂമിയുടെ സൃഷ്ടിയുടെ ഉദ്ദേശം തന്നെ ആത്മസാക്ഷാത്കാരം നേടി ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാം, അതിനുള്ള സംവിധാനമാണ് ഈ ഒരു ഭാരതഭൂമിയിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് ഉതകുന്ന മറ്റ് ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഭാരതേ അപ്യസ്മിൻ വർഷേ സരിച്ഛൈലാസന്ധിഭാവോ. ഭാരതവർഷത്തിൽ ധാരാളം ശൈലങ്ങൾ, ധാരാളം പർവ്വതങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏകാന്തമായിട്ട് വസിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി ധ്യാനിക്കുന്നതിനും ആത്മീയമായിട്ട് ഉയരുന്നതിനും വേണ്ടിയിട്ടുള്ള എല്ലാ ഭൂപ്രകൃതിയും അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും ഭാരതവർഷത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുമെന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഇളാവൃത വർഷത്തിലുള്ളതുപോലെ തന്നെ ധാരാളം ശൈലങ്ങൾ, ധാരാളം പർവ്വതങ്ങൾ ഭാരതഭൂമിയിലുണ്ട് എന്നാണ് പറയുന്നത്. ഇളാവൃത വർഷത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഏറ്റവും വലിയ പർവ്വതം ഇളാവൃത വർഷത്തിലാണ്, അല്ലേ? ആ മേരുപർവ്വതം, സുമേരു പർവ്വതം, സുമേരു പർവ്വതത്തിൻ്റെ ചുറ്റും ധാരാളം മറ്റു പർവ്വതങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഭാരതവർഷത്തിലും ധാരാളം പർവ്വതങ്ങൾ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ആ പർവ്വതങ്ങളുടെ പേരുകൾ ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എല്ലാ പർവ്വതങ്ങളുടെയും പേര് പറഞ്ഞിട്ടില്ല. പ്രധാനപ്പെട്ട പർവ്വതങ്ങളുടെ പേരുകൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി എടുത്തു പറയുന്നു. മലയം മംഗളപ്രസ്ഥം, മൈനാകം ത്രികൂടം, ഋഷഭം കൂടകം കൊല്ലകം, സഹ്യൻ ദേവഗിരി ഋഷ്യമൂകം, ശ്രീശൈലം വെങ്കടം, മഹേന്ദ്രം വാരിധാരം, വിന്ധ്യം ശുക്തിമാൻ ഋക്ഷഗിരി, പാരിയാത്ര ദ്രോണം ചിത്രകൂടം, ഗോവർദ്ധനം, രൈവതകം കകുപം നീലം ഗോകാമുഖം ഇന്ദ്രനീലം കാമഗിരി. ഇതെല്ലാം പല പർവ്വതങ്ങളും ഭഗവാന്റെ ലീലയുമായിട്ട് ബന്ധപ്പെട്ട പർവ്വതങ്ങളുണ്ട്. അല്ലെങ്കിൽ മറ്റു പർവ്വതങ്ങളിൽ പല ക്ഷേത്രങ്ങളും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളുമൊക്കെ സ്ഥിതി ചെയ്യുന്നു. ഇങ്ങനെ പർവ്വതങ്ങളാണെങ്കിൽ പോലും ആത്മീയമായിട്ട് ഉയർച്ചയ്ക്ക് സഹായിക്കുന്ന രീതിയിലുള്ള ഭൂമിശാസ്ത്രമാണ് ഭാരതവർഷത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പർവ്വതങ്ങളിൽ നിന്നെല്ലാം പുണ്യനദികൾ ഒഴുകി വരുന്നുണ്ട് എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. ധാരാളം പുണ്യനദികൾ ഈ പർവ്വതങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും ഈ ശ്ലോകത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. ചാന്യേച സദാ സഹസ്രശഃ ശൈലാസ്തേഷാം നിതംബ പ്രഭവ നദാ നദ്യശ്ച സന്ധ്യാസംഖ്യാതാഃ. ഭാരതവർഷത്തിലേക്ക് ഒഴുകി വരുന്ന ധാരാളം പുണ്യനദികളും ഈ പർവ്വതങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നുണ്ട് എന്നാണ് ശുകദേവ് ബ്രഹ്മർഷി പറയുന്നത്. ആ പുണ്യനദികളുടെ പേരുകളാണ് അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. 17, 18 ശ്ലോകങ്ങളിൽ പറയുന്നു.
ഏതാസാമപോ ഭാരത്യ പ്രജാനാമഭിരേവ പുനന്ദീനാമാത്മനാ ചോപസ്പൃശന്തി. ചന്ദ്രവസാ താമ്രവർണി ചന്ദ്രവസാ താമ്രപർണി അവടോദ കൃതമാലാ വൈഹായസി കാവേരി വേണി പയസ്വനി ശർക്കരാവർത്ത തുംഗഭദ്രാ കൃഷ്ണ വേണ്യാ ഭീമരഥി ഗോദാവരി നിർവിന്ധ്യാ പയോഷ്ണി താപി രേവാ സുരസാ നർമ്മദ ചർമ്മണ്വതി സിന്ധൂരന്ധ ശോണശ്ച നദോ മഹാനദി വേദസ്മൃതി ഋഷികുല്യ ത്രിസാമാ കൗശികി മന്ദാകിനി യമുനാ സരസ്വതി ദൃഷദ്വതി ഗോമതി സരയൂ രോധസ്വതി സപ്തപതി സുഷോമാ ശതദ്രു ചന്ദ്രഭാഗ മരുധൃധാ വിതസ്താ അസിക്നി വിശ്വേദി മഹാനദ്യഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. നദികളിൽ രണ്ടെണ്ണം ബ്രഹ്മപുത്രയും ശോണയും മുഖ്യ നദികളെന്ന് വിളിക്കപ്പെടുന്നു. പ്രധാനപ്പെട്ട മറ്റു നദികൾ താഴെ പറയുന്നവയാണ്: ചന്ദ്രവശ താമ്രപർണി, അവടോദ കൃതമാല, വൈഹായസി, കാവേരി, വേണി, പയസ്വിനി, ശർക്കരാവർത്ത, തുംഗഭദ്ര, കൃഷ്ണവേണി, ഭീമരഥി, ഗോദാവരി, നിർവിന്ധ്യ, പയോഷ്ണി, താപി, രേവ, സുരസ, നർമ്മദ, ചർമ്മണ്വതി, മഹാനദി, വേദസ്മൃതി, ഋഷികുല്യ, ത്രിസമ, കൗശികി, യമുന, സരസ്വതി, ദൃഷദ്വതി, ഗോമതി, സരയു, രോധസ്വതി, സപ്തപതി, സുഷോമ, ശതദ്രു, ചന്ദ്രഭാഗ, മരുധൃത, വിതസ്ത, അസിക്നി, വിശ്വ. ഈ നദികളെ സദാ സ്മരിക്കുന്നത് മൂലം ഭാരതവർഷവാസികൾ പവിത്രരാണ്. ചിലപ്പോൾ ഇവർ ഈ നദികളുടെ നാമങ്ങൾ മന്ത്രങ്ങളായി ഉരുവിടുന്നു. ചിലപ്പോൾ ഈ നദികളെ സ്പർശിക്കുന്നതിനും അവയിൽ സ്നാനം ചെയ്യുന്നതിനും അവയിലേക്ക് പോകുന്നു. അപ്രകാരം ഭാരതവർഷവാസികൾ പരിശുദ്ധരായി തീരുന്നു. അപ്പോൾ ഭാരതവർഷത്തിൽ ജനിച്ചവർക്കുള്ള പ്രത്യേക ആനുകൂല്യങ്ങളാണ്. അവിടെ ധാരാളം പുണ്യനദികളുണ്ട്. ഇവിടെ ആ പുണ്യനദികളുടെ പേരുകൾ കൊടുത്തിരിക്കുന്നു. ഈ പുണ്യനദികളെ സ്മരിക്കുന്നത് പോലും മനസ്സിനെ ശുദ്ധീകരിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭാരത വർഷത്തിൽ ജനിച്ചവരെ ശുദ്ധീകരിക്കാൻ വേണ്ടി സ്വാഭാവികമായിട്ടും അവർക്ക് ആത്മശുദ്ധി കൈവരിക്കുന്നതിന് വേണ്ടി ധാരാളം നദികൾ അവിടെയുണ്ട്. അതിനെ സ്മരിക്കുന്നതിലൂടെയോ അതിൻ്റെ നാമം ജപിക്കുന്നതിലൂടെയും, നദികളുടെ നാമം ജപിക്കുന്നതിലൂടെയും അവർക്ക് അവരുടെ എല്ലാവിധ പാപങ്ങളെയും ഇല്ലാതാക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അല്ലെ, നമ്മൾ സപ്തനദികളുടെ നാമം ചൊല്ലിക്കൊണ്ട് സ്തുതിക്കാറുണ്ട് സപ്തനദികളെ. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി എന്ന് പറഞ്ഞ് ആ നദികളുടെ നാമം ജപിക്കുന്നതും പുണ്യമാണ്. ആ നാമം ജപിക്കുന്നതിലൂടെയും ഒരുവൻ്റെ എല്ലാവിധ പാപങ്ങളും ഇല്ലാതായിത്തീരും എന്നാണ് പറയുന്നത്. അതാണ് ചിലപ്പോൾ അവർ ഈ നദിയുടെ നാമങ്ങൾ മന്ത്രങ്ങളായി ഉരുവിടാറുണ്ട് എന്ന് പറയുന്നത്. ഇനി അവയെ സ്പർശിക്കുന്നതും ഈ നദികളെ സ്മരിക്കുന്നതും അതുപോലെ ഈ നദികളുടെ നാമം ജപിക്കുന്നതും മന്ത്രമായിട്ട് ജപിക്കുന്നതും അതുപോലെ ഈ നദികളെ സ്പർശിക്കുന്നത് പോലും വലിയ പുണ്യമാണ്. അപ്പോൾ പിന്നെ അവയിൽ സ്നാനം ചെയ്യാൻ സാധിക്കുന്നതും വലിയ മഹാഭാഗ്യമാണ്. ദിവസവും ഇങ്ങനെയുള്ള നദികളിൽ സ്നാനം ചെയ്യുന്നതിലൂടെ ഭാരതവർഷത്തിൽ ജനിച്ചിട്ടുള്ള ജീവാത്മാക്കളെല്ലാം മനുഷ്യരെല്ലാം സ്വാഭാവികമായിട്ടും ശുദ്ധരായിട്ട് തീരും. അവർക്ക് ഭഗവാനെക്കുറിച്ച് അറിയാനുള്ള ബോധം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്, ഈ നദികളെല്ലാം അതീന്ദ്രിയങ്ങളാണ്. അതിനാൽ ഒരാൾക്ക് അവയെ സ്മരിക്കുന്നതിലൂടെയും സ്പർശിക്കുന്നതിലൂടെയും അവയിൽ സ്നാനം ചെയ്യുന്നതിലൂടെയും പരിശുദ്ധരായി തീരാം. ഈ ആചാരം ഇന്നും നടന്നു വരുന്നു. ഇന്നും നമ്മൾക്ക് ഇങ്ങനെയുള്ള പുണ്യനദികളുടെ തീരത്തിൽ വലിയ വലിയ തീർത്ഥസ്ഥാനങ്ങൾ കാണാൻ സാധിക്കും. ഈ നദികളുടെ കരയെല്ലാം തീർത്ഥസ്ഥാനങ്ങളായിട്ട് മാറിയിട്ടുള്ളതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ നദികളിൽ സ്നാനം ചെയ്യാനുള്ള അപൂർവ അവസരം ഭാരതവർഷത്തിൽ ജനിക്കുന്നതിലൂടെ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഈ ഭാരതവർഷത്തിൽ അതിൻ്റെ മറ്റു പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നുണ്ട്. ആധ്യാത്മികമായിട്ട് ഉയരുന്നതിന് മറ്റെന്തെല്ലാം സാഹചര്യങ്ങളാണ് ഈ ഭാരതവർഷത്തിലുള്ളത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നു. 19-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അസ്മിന്നേവ വർഷേ പുരുഷേ ലബ്ധാ ജന്മഭീ ശുക്ലലോഹിത കൃഷ്ണവർണേന സ്വാരബ്ധേന കർമ്മണ ദിവ്യമാനുഷാ നാരകകഥയോ ബാഹ്യ ആത്മനാനുപൂർവേണ സർവാഹ്യേവ സർവേഷാം വിധീയന്തെ യഥാ വർണ്ണവിധാനം അപവർഗശ്ചാപി ഭവതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ ഭൂഖണ്ഡത്തിൽ ജനിക്കുന്ന ജനങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ സത്വ രജ തമസ് വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ചിലർ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളായി ജന്മമെടുക്കുന്നു, ചിലർ സാധാരണ മനുഷ്യ ജീവികളായി ജന്മമെടുക്കുന്നു. ചിലരുടേത് അത്യന്തം ഹീനജന്മമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ഭാരതവർഷത്തിൽ ഓരോരുത്തരും അവരുടെ പൂർവ്വ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജന്മമെടുക്കുന്നത്. ഒരുവൻ്റെ പദവി ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനാൽ ഉറപ്പാക്കപ്പെടുന്ന പക്ഷം അവൻ നാല് സാമൂഹിക വിഭജനപ്രകാരവും ആധ്യാത്മിക വിഭജനപ്രകാരവും വിഷ്ണു ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നതിന് ശരിയായി പരിശീലിപ്പിക്കപ്പെടുന്ന പക്ഷം അവൻ്റെ ജീവിതം പരിപൂർണമായി തീരും. അപ്പോൾ മറ്റ് ലോകങ്ങളിലൊക്കെ ജനിച്ച് കർമ്മങ്ങളൊക്കെ തീരുന്ന സമയത്താണ് വീണ്ടും കർമ്മം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ കർമ്മങ്ങളെല്ലാം തീർക്കുന്നതിന് വേണ്ടിയോ ഉള്ള ഒരു അപൂർവമായിട്ടുള്ള അവസരമാണ് ഈ ഭാരത ഭൂമിയിലുള്ള ജന്മം എന്നാണ് പറയുന്നത്. ഇവിടുത്തെ പ്രത്യേകത ഈ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ഇവിടെ വർണ്ണാശ്രമ വ്യവസ്ഥ പ്രകാരം എപ്പോഴും ഭഗവാനെ ആരാധിക്കാനുള്ള അവസരമുണ്ട് എന്നാണ് പറയുന്നത്. ഭാരതവർഷത്തിൽ വർണ്ണാശ്രമ വ്യവസ്ഥ സ്വാഭാവികമാണ്. വർണ്ണാശ്രമ വ്യവസ്ഥ ചിലപ്പോൾ മങ്ങിപ്പോകും. കലിയുഗത്തിൽ ഇപ്പോൾ സംഭവിച്ചതുപോലെ കലിയുഗത്തിൻ്റെ ഈ ഒരു അവസരത്തിൽ വർണ്ണാശ്രമ വ്യവസ്ഥ മങ്ങി ഇരിക്കുന്ന അവസ്ഥയാണ്. അത് പൂർണ്ണമായിട്ടും പ്രകടമല്ല, അല്ലെങ്കിൽ അതിൻ്റെ ശരിയായിട്ടുള്ള രീതിയിലല്ല വർണ്ണാശ്രമ വ്യവസ്ഥ നടക്കുന്നത്. പക്ഷേ ശരിയായിട്ടുള്ള വർണ്ണാശ്രമ വ്യവസ്ഥയുടെ ഉദ്ദേശം എന്താണ് എന്ന് കഴിഞ്ഞ നമ്മൾ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ട്. വർണ്ണാശ്രമ വ്യവസ്ഥയെക്കുറിച്ച് സുതഗോസ്വാമി പറയുന്നുണ്ട്. വർണ്ണാശ്രമാചാരവത പുരുഷേണ പരപ്പുമാൻ വിഷ്ണുർ ആരാധ്യതേ പന്ഥ നാന്യത്തത്തോഷ കാരണം. വർണ്ണാശ്രമ വ്യവസ്ഥയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്? ഭഗവാൻ വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. വിഷ്ണുർ ആരാധ്യതേ പന്ഥ നാന്യത്തത്തോഷ കാരണം. ഭഗവാൻ വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് വർണ്ണാശ്രമ വ്യവസ്ഥ പ്രവർത്തിക്കുന്നത്. അത് ഭാരതവർഷത്തിൽ വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ചിലപ്പോഴത് മങ്ങിപ്പോയിട്ടുണ്ടാകും. എന്നാലും ഏതു സമയത്തും വർണ്ണാശ്രമ വ്യവസ്ഥ അതിൻ്റെ പൂർണ്ണ രീതിയിൽ ഉയർന്നു വരാനുള്ള സാധ്യതയും ഈ ഭാരതവർഷത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണിവിടെ വിശദീകരിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭാരതവർഷത്തിൻ്റെ മറ്റ് സവിശേഷതകൾ പറയുന്നു. യോസോ ഭഗവതി സർവഭൂതാത്മന്യാത്മ്യേ അനിരുക്തേ അനിലയനേ പരമാത്മനി വാസുദേവേ അനന്യനിമിത്തഭക്തിയോഗലക്ഷണോ നാനാഗതി നിമിത്താ വിദ്യാഗ്രന്ഥി രന്ധനദ്വാരേണ യഥാ ഹി മഹാപുരുഷ പുരുഷപ്രസംഗഃ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. അനേകം ജന്മങ്ങൾക്ക് ശേഷം ഒരുവന്റെ പുണ്യകർമ്മങ്ങളുടെ ഫലം പക്വമാകുമ്പോൾ അവന് പരിശുദ്ധ ഭക്തരോട് സഹവസിക്കാൻ അവസരം കൈവരും. അപ്പോൾ അവന് പലവിധ ഫലേച്ഛാകർമ്മങ്ങളാൽ ഉണ്ടായ അജ്ഞതയുടെ ബന്ധത്തിന്റെ കെട്ട് ഛേദിക്കാൻ കഴിയും. ഭക്തന്മാരോടുള്ള സഹവാസത്തിന്റെ ഫലമായി അവന് ക്രമേണ അതീന്ദ്രിയനും ഭൗതിക ലോകത്തോട് സംഘമില്ലാത്തവനും മനസ്സിനും വാക്കിനും അതീതനും എല്ലാറ്റിൽ നിന്നും സ്വതന്ത്രനുമായ വാസുദേവ ഭഗവാന് സേവനങ്ങൾ അർപ്പിക്കാൻ കഴിയും. ഭക്തിയോഗം വാസുദേവ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനമാണ് മോചനത്തിനുള്ള യഥാർത്ഥ പാത. അപ്പോൾ ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് ഈ ഭാരതവർഷത്തിൽ ജന്മം കിട്ടുന്നത് എന്നാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവും പറയുന്നുണ്ട്, ബ്രഹ്മാണ്ടേ ഭ്രമിതേ ഭാഗ്യവാൻ ജീവൻ. ഒരുപാട് മറ്റ് ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ ജനിച്ച് മരിച്ച് അവസാനം ഭാഗ്യമുണ്ടാകുന്ന സമയത്താണ് ഈ ഒരു ഭാരതവർഷത്തിൽ നമ്മൾക്ക് ജന്മം കിട്ടുന്നത് എന്നാണ് പറയുന്നത്. ഭാരതവർഷത്തിൽ ജന്മം കിട്ടിയാൽ എന്താണ് പ്രത്യേകത? സ്വാഭാവികമായിട്ട് അവർക്കെല്ലാവർക്കും കൃഷ്ണാവബോധം ഉണ്ടാകും. ഭഗവാനെക്കുറിച്ച് സ്വാഭാവികമായിട്ട് അറിയാൻ സാധിക്കും. ഭാരതവർഷത്തിൽ ഭഗവാന്റെ ഒരുപാട് തീർത്ഥസ്ഥലങ്ങളുണ്ട്, ഭഗവാന്റെ ജന്മസ്ഥലങ്ങൾ, ഭഗവത് ധാമങ്ങൾ ഉണ്ട്. വൃന്ദാവനം, മധുര, ദ്വാരക, ബദരികാശ്രമം, അതേപോലെ ഹരിദ്വാർ, ഋഷികേശം, മറ്റ് പുണ്യസ്ഥലങ്ങൾ, കാശി, രാമേശ്വരം, ജഗന്നാഥപുരി, ഇങ്ങനെയുള്ള ഭഗവാന്റെ ധാരാളം ധാമങ്ങൾ ഭാരതഭൂമിയിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഭാരതഭൂമിയിൽ ജനിച്ച ആർക്കും ഭഗവാനെക്കുറിച്ച് അറിയാത്തതായിട്ടില്ല. കൃഷ്ണനെക്കുറിച്ച് അറിയാത്ത വ്യക്തികൾ ഭാരതഭൂമിയിൽ ഉണ്ടാവില്ല. കൃഷ്ണാബോധം ഭാരതത്തിൽ സ്വാഭാവികമാണ്. സ്വാഭാവികമായിട്ട് കൃഷ്ണാബോധം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്, പ്രദേശമാണ് ഭാരതവർഷം എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും വലിയ ഭാഗ്യമാണ് ഈ ഒരു ഭാരതവർഷത്തിൽ ജനിക്കാൻ സാധിക്കുന്നത്. ഭാരതവർഷത്തിൽ ജനിച്ചവർക്ക് എല്ലാവർക്കും ഭഗവാനെക്കുറിച്ച് അറിയാനും ഭക്തി ചെയ്യാനുമുള്ള എല്ലാവിധ അവസരങ്ങളുമുണ്ട്. ധാരാളം ഭഗവാന്റെ ക്ഷേത്രങ്ങൾ, കൃഷ്ണ ക്ഷേത്രങ്ങൾ തന്നെ ധാരാളമായിട്ട് ഭാരതവർഷത്തിലുണ്ടാകും. ധാരാളം ആചാര്യന്മാർ ഭഗവാനെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നുണ്ടാകും. മധ്വാചാര്യർ, രാമാനുജാചാര്യർ, ശങ്കരാചാര്യർ, അതേപോലെ ശ്രീല പ്രഭുപാദർ, ഇങ്ങനെയുള്ള ആചാര്യന്മാരുടെ സംഘം ലഭിക്കുന്നതിനും ഭാരതവർഷത്തിൽ വളരെ എളുപ്പമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഭക്തി സേവനത്തിലേക്ക് വരാനുള്ള വലിയ അവസരമാണ് ഭാരതവർഷത്തിലുള്ള ജന്മം എന്നാണ് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭാരതവർഷത്തെക്കുറിച്ച് ദേവന്മാരെന്താണ് പറയുന്നത്? ഭാരതവർഷത്തിൽ ജനിച്ചിട്ടുള്ള ദേവന്മാരുടെ ഭാരതവർഷത്തിൽ ജനിച്ചിട്ടുള്ള മനുഷ്യരുടെ ഭാഗ്യം ദേവന്മാരവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. സ്വർഗത്തിലിരുന്നു കൊണ്ട് ദേവന്മാരവിടെ സംസാരിക്കുകയാണ് ഇവിടെ ഭാരതവർഷത്തിൽ ജനിച്ചിട്ടുള്ളവരുടെ ഭാഗ്യത്തെക്കുറിച്ച്. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഏതാ ദേവഹി ദേവാ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാം സിദുതാ സ്വയം ഹരി യേർജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദ സേവോ വൈഗം സ്പൃഹാഹിനഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. മനുഷ്യരൂപത്തിലുള്ള ജീവിതം ആത്മസാക്ഷാത്കാരത്തിനുള്ള ഉദാത്തമായ അവസ്ഥയിലായതിനാൽ സ്വർഗത്തിലുള്ള എല്ലാ ദേവന്മാരും ഇപ്രകാരം സംസാരിക്കുന്നു. ഈ മനുഷ്യജീവികൾ ഭാരതവർഷത്തിൽ ജന്മമെടുത്തത് എത്ര അത്ഭുതകരമാണ്. അവർ കഴിഞ്ഞ ജീവിതത്തിൽ കഠിന നിഷ്ഠകളോടെ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിച്ചിരിക്കണം. അല്ലെങ്കിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം അവരിൽ പ്രസാദിച്ചിരിക്കണം. ഇല്ലെങ്കിൽ വിവിധ രീതികളിലുള്ള ഭക്തിയുത സേവനത്തിൽ മുഴുകാൻ എങ്ങനെയാണ് അവർക്ക് കഴിയുക? നമ്മൾക്ക് ദേവന്മാർക്ക് ഭാരതവർഷത്തിൽ ജന്മം ലഭിക്കണമെന്ന് ആഗ്രഹിക്കാൻ മാത്രമേ കഴിയൂ. പക്ഷേ ഈ മനുഷ്യജീവികൾ നേരത്തെ തന്നെ അവിടെ മുഴുകിക്കഴിഞ്ഞു. അപ്പോൾ ദേവന്മാരുടെ പോലും ലക്ഷ്യസ്ഥാനമാണ് ഇനി ഏതെങ്കിലും ഒരു ജന്മത്തിൽ ഞങ്ങൾക്ക് ഭാരതവർഷത്തിൽ ജനിക്കാൻ, മനുഷ്യനായിട്ട് ജനിക്കാൻ സാധിക്കണമെന്നാണ് ദേവന്മാർ ആഗ്രഹിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഈ ഭാരതവർഷത്തിൽ ജനിച്ചിട്ടുള്ളവർ പൂർവജന്മത്തിൽ അവർ വലിയ കഠിന നിഷ്ഠകളൊക്കെ അനുഷ്ഠിച്ചിരിക്കണം, വലിയ തപസ് ചെയ്തിരിക്കണം, അവർ തീർത്ഥാടനമൊക്കെ ചെയ്തിരിക്കണം, അവർ യജ്ഞങ്ങളൊക്കെ ചെയ്തിരിക്കണം, അവർ വേദങ്ങളൊക്കെ പഠിച്ചിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഭാഗ്യം കൊണ്ട് ഈ ഭാരതവർഷത്തിൽ മനുഷ്യരായിട്ട് ജനിക്കാൻ സാധിക്കുന്നത്. ഞങ്ങൾക്കതിന് കഴിഞ്ഞില്ലല്ലോ എന്നാണ് ദേവന്മാർ പറയുന്നത്. ദേവന്മാർ പറയുകയാണ്, ഞങ്ങൾക്കതിന് സാധിച്ചിട്ടില്ലല്ലോ, ഈ ഭാരതവർഷത്തിൽ മനുഷ്യനായിട്ട് ജനിക്കാൻ, ഒരു പുല്ലായിട്ടെങ്കിലും ജനിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് ഈ ഒരു ശ്ലോകത്തിനെ മുൻനിർത്തിക്കൊണ്ട് പൂന്താനം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? അതിൽ വന്നൊരു പുല്ലായിട്ടെങ്കിലും ഇതുകാലം ജനിച്ചു കൊണ്ടിടുവാൻ യോഗ്യത വരുത്തിയിടുവാൻ തക്കൊരു ഭാഗ്യം പോരാതെ പോയല്ലോ ദൈവമേ എന്ന് പറയും. ഭാരതഖണ്ഡത്തിൽ പിറന്നൊരു മനുഷ്യർക്കും കലിക്കും നമസ്കാരം എന്ന് ദേവന്മാര് പറയുന്നതായിട്ട് പൂന്താനം പറയുന്നത് ഭാഗവതത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഭാഗവതത്തിൽ പറയുന്നതാണ് ഭാരതവർഷത്തിൻ്റെ മഹാത്മ്യം. അതിൽ മനുഷ്യനായിട്ട് ജനിക്കുക എന്നുള്ളതാണ് ഈ ഭൗതിക ലോകത്തിലുള്ള ജീവന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. കാരണം എന്താണ്? സ്വാഭാവികമായിട്ടും ഭഗവാനെക്കുറിച്ച് അറിയാനുള്ള ധാരാളം സാഹചര്യമുണ്ടാകും, എല്ലാ ഭക്തി സേവനങ്ങളും ചെയ്യാനുള്ള സാഹചര്യമുണ്ടാകും. നവവിധ ഭക്തി, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, പാദസേവനം, ആത്മനിവേദനം എല്ലാം ചെയ്യാനുള്ള അവസരം ഭാരതഭൂമിയിലുണ്ടാകും. അങ്ങനെ ഭഗവാന്റെ ഭക്തി സേവനം ചെയ്ത് ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള ഏറ്റവും നല്ല അവസരമാണ് ഭാരതഭൂമിയിലുള്ള ജനനം. ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ലല്ലോ എന്നാണ് ദേവന്മാർ പോലും പ്രാർത്ഥിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ഭാരതവർഷത്തിനെ കുറിച്ച് വീണ്ടും തുടർന്ന് ദേവന്മാർ കീർത്തിക്കുന്നത് നമ്മൾക്ക് അടുത്ത ശ്ലോകങ്ങളിൽ കാണാൻ സാധിക്കും. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പം നമുക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.